Hello, welcome back. ഞാൻ അൽ ഹസൻ. ഇന്ന് ഒരു വലിയ ഒരു ക്ലാസ് ആയിട്ടൊന്നും എടുക്കാനില്ല, വളരെ കുഞ്ഞൊരു ടോപ്പിക്കാണ്, ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് ഇതും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു. ക്ലാംസ് എന്ന് പറയുന്ന ടോപ്പിക്ക്. അപ്പം ഈ ചിത്രത്തിൽ കാണുന്നതാണ് ക്ലാംസ് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് കാണുമ്പോൾ അറിയാം, ഒന്നെങ്കിൽ എന്താണ് ഒരു ജി ആയിട്ട് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഈ അതൊന്ന് തിരിച്ചു വെച്ച് കഴിഞ്ഞാൽ എന്താക്കും തോന്നുന്നുണ്ട്, ഒരു സി ആയിട്ടും തോന്നുന്നുണ്ട് അല്ലേ, സി ആയിട്ടും തോന്നുന്നുണ്ട്. അപ്പൊ ഇതിനെ എന്തെന്നാണ് ജി CLAMP എന്നും പറയുന്നുണ്ട്, അതുപോലെ തന്നെ എന്ത് CLAMP എന്നും പറയുന്നുണ്ട്, C CLAMP എന്നും പറയുന്നുണ്ട്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് കാസ്റ്റ് സ്റ്റീൽ കൊണ്ടോ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ കൊണ്ടോ ഒക്കെ ആയിരിക്കും. അപ്പം വുഡ്, അതുപോലെ തന്നെ മെറ്റൽ വർക്ക് പീസസിനെയും അതുപോലെ തന്നെ മറ്റൊരുപാട് വർക്ക് പീസസിനെയൊക്കെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ടൂൾ കൂടി അല്ലെങ്കിൽ ഒരു ഹോൾഡിംഗ് ഡിവൈസ് ആണ് C CLAMP അല്ലെങ്കിൽ G CLAMP എന്ന് പറയുന്നത്. ഇതിന്റെ പാർട്സുകൾ എന്ന് പറയുന്നത് ഹാൻഡിൽ ഉണ്ടാകും, സ്പിൻഡിൽ ഉണ്ടാകും, അതുപോലെ തന്നെ ടിപ്പ് ഉണ്ടായിരിക്കും, ഫ്രെയിം ഉണ്ടായിരിക്കും. ഓക്കെ, ഇപ്പൊ നിർമ്മിച്ചിരിക്കുന്നത് സ്റ്റീൽ അല്ലെങ്കിൽ കാസ്റ്റ് അയൺ കൊണ്ടാണെന്നുള്ളതും ഒന്ന് നോക്കി വെച്ചിരിക്കുക. ഓക്കെ, സോ കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടിയിട്ട്, ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക. Thank you.